എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്. പക്ഷെ ഇത് വെണ്ടയ്ക്ക ഒരു ആട്ടിറച്ചിയുടെ ഗുണം ചെയ്യും. ഒന്ന് നോക്കിക്കോളൂ. ഇതിന് ഒരു കളങ്കങ്ങളോ ഒന്നും കാണത്തില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് വെറും ജൈവമാണ്. ഇതാ കണ്ട, ഉച്ചയ്ക്ക് നിൽക്കുന്ന വെണ്ടയ്ക്കയാണ്. രാവിലെ കുറച്ച് ഞാൻ പറിച്ചു കൊടുത്ത് ആവശ്യക്കാർ വരുമ്പോൾ പാടത്ത് നിന്ന് തന്നെ പറിച്ചു കൊടുക്കും. നമുക്ക് എത്ര 5 മണിക്ക് മുമ്പേ വരണം. 5 മണി കഴിഞ്ഞാൽ ഒരു 5:30 മണി കഴിഞ്ഞാൽ ഞാൻ ഒരു പച്ചക്കറിയും പറിച്ച് കൊടുക്കത്തില്ല. കാരണം വെച്ചാൽ അത് അവർ ഉറങ്ങുന്ന സമയമാണ്. 6 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ വന്നാൽ പാടശേഖരം പറിച്ചു കൊടുക്കും. ഇപ്പൊ വിപണി എന്ന് പറയേണ്ട കാര്യമില്ല. ഇത് വീട്ടിൽ വന്ന് വാങ്ങിച്ചോണ്ട് പോകും. ഇനിയിപ്പോ അടുത്ത ഒരു പാടശേഖരത്തിൽ ഞാൻ ശരിക്കും വെണ്ടയ്ക്ക ഇടാൻ പോകും. വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ ഇതാണ് ആനക്കൊമ്പൻ. ആന ഇത് തിന്ന ആട്ടിറച്ചി മാതിരി ഇരിക്കും. ഇതാ കണ്ട, ഒരടിയോളം വരും വെണ്ടയ്ക്ക. വെണ്ടയ്ക്ക ഒരടി 12, ഒരടിയല്ല കൂടുതൽ വരും, 12 ഇഞ്ചല്ല കൂടുതൽ വരും. ഇതാ കണ്ടോ, ഇതെല്ലാം ഇതിന്റെ മരിച്ചീനി കമ്പിന്റെ ഇലകളെല്ലാം വെട്ടി, നേരത്തെ മരിച്ചീനി നട്ട വയലാണ്, അതിന്റെ ഇലകളെല്ലാം ഒടിച്ചിട്ടിട്ട് അത് അഴുകിയപ്പോ കോരി വെച്ച് കൊടുത്തു.